ഇന്ത്യയുടെ പശ്ചിമ തീരത്ത്, പ്രത്യേകിച്ചും മഹാരാഷ്ട്രയുടെ തീരപ്രദേശങ്ങളിൽ ഒരു വലിയ പ്രകൃതി ദുരന്തത്തിനുള്ള സാധ്യതയുണ്ടെന്ന് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. അറബിക്കടലിൽ രൂപം കൊണ്ട ശക്തി എന്ന ചുഴലിക്കാറ്റ് അതിവേഗം ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ മഹാരാഷ്ട്രയുടെ വിവിധ പ്രദേശങ്ങളിൽ കനത്ത മഴ, ശക്തമായ കാറ്റ്, കടൽ പ്രക്ഷോഭം എന്നിവ ഉണ്ടാകുമെന്നാണ് പ്രവചനം. ദുരന്ത നിവാരണ അതോറിറ്റികൾ അതീവ ജാഗ്രതയിലാണ്. ആളുകളെ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറ്റുന്നതിനുള്ള പദ്ധതികൾ ഇതിനകം തയ്യാറെടുത്തു തുടങ്ങിയിട്ടുണ്ട്. ശ്രീലങ്ക പേര് നൽകിയ ശക്തി ചുഴലിക്കാറ്റ് നിലവിൽ പടിഞ്ഞാറ് വടക്കു പടിഞ്ഞാറ് ദിശയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 6 മണിക്കൂറിനിടെ മണിക്കൂറിൽ ഏകദേശം 8 കിലോമീറ്റർ വേഗതയിലാണ് ഇതിന്റെ സഞ്ചാരം. വെള്ളിയാഴ്ച രാത്രി 8:30 ഇന്ത്യൻ സമയം ഈ ചുഴലിക്കാറ്റ് ദ്വാരകയിൽ നിന്ന് ഏകദേശം 300 കിലോമീറ്റർ പടിഞ്ഞാറ്, കറാച്ചിയിൽ നിന്ന് 300 കിലോമീറ്റർ തെക്ക്, തെക്ക് പടിഞ്ഞാറൻ പോർബന്ദറിൽ നിന്ന് 160 കിലോമീറ്റർ പടിഞ്ഞാറ് എന്നിങ്ങനെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ന് രാവിലെയോടെ ഇത് ഒരു തീവ്ര ചുഴലിക്കാറ്റായി മാറുമെന്നും ഒക്ടോബർ 5ഓടെ പടിഞ്ഞാറ് തെക്കു പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിച്ച് വടക്കൻ അറബിക്കടലിന്റെ മധ്യഭാഗത്തും അതിനോട് ചേർന്നുള്ള ഭാഗങ്ങളിലും എത്താൻ സാധ്യതയുണ്ടെന്നും IMDയുടെ കാലാവസ്ഥാ ബുള്ളറ്റിൻ പറയുന്നു. ഈ സഞ്ചാരപഥം ഗുജറാത്ത്, വടക്കൻ മഹാരാഷ്ട്ര, പാകിസ്ഥാൻ തീരങ്ങളിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നാണ് വിലയിരുത്തൽ. മഹാരാഷ്ട്രയുടെ വടക്ക് തീരത്ത് ഒക്ടോബർ 7 വരെ അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. Mumbai, Thane, Palghar, റൈമഡ്, രത്നഗിരി, സിന്ധുദുർഗ് തുടങ്ങിയ ജില്ലകളിൽ ഉയർന്നതോ മിതമായതോ ആയ ജാഗ്രതയിലാണ് ദുരന്ത നിവാരണ സേന ഉള്ളത്. ചുഴലിക്കാറ്റിന്റെ ഭാഗമായി വടക്കൻ മഹാരാഷ്ട്ര തീരത്ത് മണിക്കൂറിൽ 45 മുതൽ 55 കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശുന്നുണ്ടെന്നാണ് ഇതിനോടകം രേഖപ്പെടുത്തിയിട്ടുള്ളത്. കാറ്റ് ശക്തി പ്രാപിക്കുന്നതോടെ ഇതിന്റെ വേഗത ഇനിയും ഉയരുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നു. ഇത് വലിയ നാശനഷ്ടങ്ങൾക്ക് കാരണമായേക്കാം. തീരപ്രദേശങ്ങളിൽ മാത്രമല്ല ഉൾനാടൻ പ്രദേശങ്ങളിലും അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിട്ടുണ്ട്. കിഴക്കൻ വിദർഭയിലും മറാത്തവാഡയിലും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. വടക്കൻ കൊങ്കൺ മേഖലയിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കമുണ്ടാകാനും മുന്നറിയിപ്പുണ്ട്. കനത്ത മഴയും കാറ്റും കാരണം ഗതാഗത സംവിധാനങ്ങൾ തടസ്സപ്പെടാനും വൈദ്യുതി വിതരണം നിലയ്ക്കാനും സാധ്യതയുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളിലെ താമസക്കാർ വേലിയേറ്റത്തിനും വെള്ളപ്പൊക്കത്തിനും സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. ചുഴലിക്കാറ്റിന്റെ സ്വാധീനം കടലിൽ ശക്തമായ പ്രക്ഷുബ്ധതയ്ക്ക് കാരണമായേക്കും. മഹാരാഷ്ട്രയുടെ വടക്കൻ തീരം ഇതിനോടകം തന്നെ അപകടകരമായ കടൽ സാഹചര്യങ്ങളാണ് അഭിമുഖീകരിക്കുന്നത്. ഒക്ടോബർ 5 വരെ ഈ സ്ഥിതി തുടരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഗുജറാത്ത്, വടക്കൻ മഹാരാഷ്ട്ര തീരങ്ങളിലും പാകിസ്ഥാൻ തീരത്തും ഞായറാഴ്ച വരെ കടൽ പ്രക്ഷുബ്ധമായി തുടരാൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ഈ സാഹചര്യത്തിൽ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്ന് കർശനമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിലവിൽ കടലിൽ പോയവർ ഉടൻ തന്നെ സുരക്ഷാ സ്ഥലങ്ങളിലേക്ക് മടങ്ങിയെത്തണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. ചുഴലിക്കാറ്റ് മുന്നറിയിപ്പ് ലഭിച്ച ഉടൻ തന്നെ ദുരന്ത നിവാരണ അതോറിറ്റികൾ സജീവമായി രംഗത്തെത്തി. ദുർബല പ്രദേശങ്ങൾ തിരിച്ചറിയുകയും അവിടുത്തെ ആളുകളെ ഒഴിപ്പിക്കാനുള്ള പദ്ധതികൾ തയ്യാറാക്കുകയും ചെയ്തിട്ടുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കാനും അവശ്യ സാധനങ്ങൾ സജ്ജീകരിക്കാനും അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ആവശ്യമെങ്കിൽ സൈന്യത്തിന്റെ സഹായം തേടാനും തീരുമാനിച്ചിട്ടുണ്ട്. പൊതുജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകുന്നതിനായി മാധ്യമങ്ങളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. പ്രകൃതിയുടെ ഈ കോപത്തെ നേരിടാൻ എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ടെന്നാണ് സർക്കാർ അറിയിച്ചത്. എങ്കിലും പൊതുജനങ്ങൾ അധികൃതരുടെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്നും ആവശ്യമില്ലാത്ത യാത്രകൾ ഒഴിവാക്കണമെന്നും സുരക്ഷാ സ്ഥലങ്ങളിൽ കഴിയണമെന്നും മുന്നറിയിപ്പ് നൽകുന്നു. ചുഴലിക്കാറ്റിന്റെ ശക്തിയും വേഗതയും എപ്പോൾ വേണമെങ്കിലും മാറാൻ സാധ്യതയുള്ളതിനാൽ സ്ഥിതിഗതികൾ രൂക്ഷമായി നിരീക്ഷിച്ചു വരികയാണിപ്പോൾ.